എന്താ ബഹളമാടാ ഇത്? ക്ലാസ് ആകുമ്പോ അങ്ങനെയൊക്കെ തന്നെ കുറച്ച് ബഹളമൊക്കെ കാണും.
എന്തുവാടി നീ പിങ്കി കിടന്ന് ഒടി- ഉടക്കുന്നേ?
നമ്മൾ കളിക്കുന്ന ചിരിക്കുന്ന ഒന്നും ഇവക്ക് പിടിക്കൂല.
പിടിക്കാത്തവരൊക്കെ ഡിവിഷൻ മാറി പോവാൻ പറയടേ.
ഓ പിന്നെ ഇയാളാണ് എനിക്ക് ഫീസ് കൊടുക്കുന്നേ. ഏ പിള്ളേരെ, നിങ്ങൾക്ക് എംപോസിഷൻ എഴുതിയായിരുന്നാടേ ഇന്നലത്താ? എന്റെ പൊന്നേ, ഞാൻ ഓർമ്മിച്ചില്ലടാ. ഓ my God, ഇന്നൊന്ന് കൊറേ കിട്ടണം എന്റെ കയ്യിന്ന്.
ഏ, ആരും എഴുതിയില്ലേടേ? എല്ലാരും കൂട്ടുണ്ടാടേ. ഓ പിന്നെ അവർ പറയുവാണെങ്കിൽ അമ്പോസിഷൻ എഴുതാലും ഇവിടെ നാ ഇരിക്കണത്. ഒന്ന് പോവാൻ പറ. നേരെ രണ്ട് സീരിയലും കൂടെ കാണും ഞാൻ.
എടേ, ആരും ഓർമ്മിപ്പിക്കാതിരിക്കണേടേ എംപോസിഷന്റെ കാര്യം. ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ, നീ എംപോസിഷന്റെ കാര്യം എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എടി, നീ ടീച്ചർ വരുന്നു.
പഠിച്ചോനേ.
Good morning teacher.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കേ. ആ മക്കളെ, ആരും ടെക്സ്റ്റ് ഒന്ന് തന്നെ. എനിക്കും എന്റെ ബാഗിൽ ടെക്സ്റ്റ് കൊണ്ടെടുത്താണ്. എന്താണ് എല്ലാരും പരിങ്ങി നിൽക്കുന്നേ? ടീച്ചറെ അടുത്ത് പറഞ്ഞു കൊടുത്താലാ? ഒന്നുമില്ല ടീച്ചർ, ടീച്ചറെ കണ്ട ബഹുമാനത്തിൽ ഞങ്ങൾ അങ്ങനെ നിൽക്കുന്നതാ. എന്തോ ഉടായ്പ മണക്കുന്നുണ്ടല്ലോ, എന്താണ് കാര്യം? കാര്യമൊന്നുമില്ല ടീച്ചർ, ഞങ്ങൾ നല്ല നല്ല പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് നല്ല ബഹുമാനത്തിൽ ഇരിക്കുന്നതാ. ഇന്നാടി പെണ്ണെ, എടുത്ത് കൊടുക്ക് ടീച്ചറിന്റെ അടുത്ത്. സൽമാനെ, ഈ ടെക്സ്റ്റ് ടീച്ചറിനൊന്ന് കൊടുത്തേടാ. ആ thank you thank you. എന്തെങ്കിലും എക്സാം എന്തെങ്കിലും പറഞ്ഞിരുന്നോ മക്കളെ? എനിക്കൊരു ഓർമ്മയില്ല, കാരണം രണ്ടു മൂന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടേ ഏത് ക്ലാസ്സിലാണ് പറഞ്ഞതെന്ന് എനിക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾ എക്സാം എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല ടീച്ചർ, എക്സാം ഒന്നും പറഞ്ഞിരുന്നില്ല. നാളെ ഫിഫ്ത്ത് ചാപ്റ്റർ എല്ലാവരും പഠിച്ചോണ്ടോ, നാളെ എക്സാം ഇടും കേട്ടോ. നാളെ ഒരു ലീവ് എടുത്താലോടി? ശരിയാ, നാളെ നമുക്ക് ലീവ് എടുത്താലോ? നീ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വാ, നമുക്കവിടെ മാമ്പഴം പറിച്ച് കളിക്കാം. നീ രാവിലെ വീട്ടിലേക്ക് വാ, നമുക്ക് നാളെ ക്ലാസ് കട്ട് ചെയ്താലോ? എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ മാമ്പഴം കാഴ്ച കിടക്കുന്നുണ്ട്, നമുക്ക് പറിച്ച് തിന്നാടാ രസിച്ച് കളിക്കാടി നാളെ. നിങ്ങൾ വരണ്ടില്ലെങ്കിൽ എന്റെ അടുത്ത് കൂടെ പറയണം. എനിക്കിവിടെ ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും വയ്യ, ഒന്നാലും ചെറുക്കന്റെ വായി നോട്ടവും കൂടെ. ടീച്ചർ, ഇവളെന്നാത്തിനാ ടീച്ചറിനെ കിടന്ന് വിളിക്കുന്നേ? എന്താ ടീച്ചർ, ഇന്നലെ ഇവർക്ക് എല്ലാവർക്കും എംപോസിഷൻ കൊടുത്തായിരുന്നു. പെട്ടടാ, നമ്മൾ പെട്ട്. ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആരെന്താ പറയത്തെ? എന്റെ ദൈവമേ, എടി പോത്തു, ഓക്കിട്ടൊരു നുള്ളു വെച്ചുവിടടി. എല്ലാരും എംപോസിഷൻ കൊണ്ടുവന്നേ.
പിങ്കി, ആ ഓർമ്മിക്ക് എന്നോട് നുള്ളു വെച്ചോടറി.
ഇതൊക്കെ പറിച്ചാണോ കൊണ്ട് തരാനുള്ളത്? കൊണ്ട് തന്നോടെ പിള്ളേരെ നിങ്ങൾക്ക്. ഇതിന് എഴുതിയെങ്കിലല്ലേ തരോളൂ ടീച്ചറെ. ഇതെന്താടോ എല്ലാരും എന്താ കണ്ടുപിടിച്ച് നിൽക്കുന്നേ? ടീച്ചർ, ഞാൻ എഴുതി ടീച്ചർ, പക്ഷെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. വീട്ടിൽ നിന്ന് എടുക്കാൻ പോയി കാട്ടിൽ നിന്ന് എടുക്കാൻ പോയി എന്നൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല എനിക്ക്. ഇപ്പൊ എനിക്കിവിടെ എംപോസിഷൻ കിട്ടണം. ദൈവമേ, നിങ്ങളൊക്കെ അമ്മമാരെ ഞാൻ ഇപ്പൊ വിളിക്കും ഫോൺ ചെയ്ത്. മര്യാദയ്ക്ക് എംപോസിഷൻ ഇവിടെ കൊണ്ട് വന്നോ? എന്താ ആരും ഒന്നും എഴുതിയില്ലേ? അണ്ണാ പേപ്പർ എടുത്തോണ്ട് വാ. ടീച്ചർ, ഞങ്ങൾ ആരും എഴുതിയില്ല ടീച്ചർ. നീ എന്നാത്തിനാണോ രാവിലെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്ന എല്ലാം കൂടാ? ദൈവമേ, ആ മുട്ടയമ്പലം റെഡിയായ സാറ് വന്ന് വിളിച്ച് നമുക്ക് അങ്ങോട്ടിറങ്ങി പോവായിരുന്നു. ശരിയാ, ഒമ്പത് മുക്കാലായിട്ട് നിന്ന് മുട്ടയമ്പലം തരാത്ത നമുക്ക്. ചിത്രയ്ക്ക് എന്താ വർത്താനം അത്രേ?
ഏ
ഗുഡ് മോർണിംഗ് ടീച്ചറേ.
Good morning sir.
ടീച്ചറെ, ഈ പിള്ളേരൊന്ന് മുട്ടയും പാലും കുടിക്കാൻ അങ്ങോട്ട് വിട്ടേണേ ടീച്ചറെ. ഇപ്പൊ തിരക്ക് ഒഴിഞ്ഞു നിൽക്കുക. ഒരു ഇന്റർവെൽ കഴിയുമ്പോൾ ഹൈസ്കൂളിലെ പിള്ളേരെല്ലാം ഒന്ന് കയറിക്കളയും.
രക്ഷപ്പെട്ടടി. ആ സാറേ, സാർ പൊക്കി, ഞാൻ പറഞ്ഞേക്കാം.
നമുക്കൊക്കെ ഭാഗ്യമുണ്ടല്ലേ?
ടീച്ചറെ, ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോട്ടെ ടീച്ചറെ. എവിടെ പോകുന്ന കാര്യമാണ് പറയുന്നേ ടീച്ചറെ? പാലുമുട്ടയും കുടിക്കാൻ പോണ കാര്യമാണ് പറയുന്നേ ഞങ്ങള്. എംബോസിഷൻ എഴുതിയോ? എഴുതാത്തവർ ആരും മുട്ടയും പാലും കുടിക്കാൻ ഇവിടുന്ന് പോണ്ട. നീ നീ ഒറ്റ ഒരുത്തി ഞങ്ങള് മുട്ടയും പാലും കളഞ്ഞത്. ആദ്യം എംബോസിഷൻ എഴുത്. എഴുതിയിട്ട് ഇവിടുന്ന് മുട്ടയും പാലും കുടിക്കാൻ പോയാൽ മതി. എഴുതി കാണിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ടീച്ചറെ, ഇപ്പൊ എത്ര എഴുതി താമസിക്കും ടീച്ചറെ? ഞങ്ങൾ കുടിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ എനർജി ആയിട്ട് എഴുതാൻ ടീച്ചറെ. ഉള്ള എനർജി മതി, ഈ എനർജിയിൽ എഴുതി എഴുതിയാൽ മതി. എന്താ അരുതി? ടീച്ചർ, ഈ പിങ്കി എന്നിട്ട് നുള്ളി തന്നു ടീച്ചർ. അയ്യോ അല്ല ടീച്ചർ, ഞാൻ ഇങ്ങനെ ചൊരണ്ടിയിട്ട് പേന ഉണ്ടോ ചോദിച്ചതാ ടീച്ചർ. പേനയും കൊണ്ടുവരത്തില്ല, ബുക്കും കൊണ്ടുവരത്തില്ല, എംബോസിഷൻ എഴുതിയാൻ കൊണ്ടുവരത്തില്ല. എന്തിനാണോ ഇങ്ങോട്ട് കെട്ടി വിളിച്ച് വരണത്? ഇങ്ങോട്ട് രണ്ട് കൊമ്പും കെട്ടി ആടുന്ന കണക്ക്. ഇവിടെ ആർക്കും ചിരി സഹിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഈ പിങ്കിക്ക് വല്ലാത്ത കാര്യമുണ്ടായിരുന്നോ?
ഡേ, നിങ്ങൾ എല്ലാരും വരണമെങ്കിൽ വന്നോ, ഞാൻ പോവാ. ഒരു അനുസരണയില്ലാത്ത പിള്ളേര്. ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ.